കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ആരോഗ്യവകുപ്പ് അശ്വമേധം എന്ന പേരിൽ നടത്തുന്ന ഭവന സന്ദർശന പരിപാടിയുടെ ആറാം ഘട്ടത്തിന് വ്യാഴാഴ്ച ജില്ലയിൽ തുടക്കമാകും. പാടുകൾ നോക്കാം, ആരോഗ്യം കാക്കാം എന്ന സന്ദേശവുമായാണ് ക്യാമ്പയിൻ നടത്തുന്നതെന്ന് ഡെപ്യൂട്ടി ഡിഎംഇയും ജില്ലാ ലെപ്രസി ഓഫീസറുമായ ഡോക്ടർ സന്തോഷ് കപ്പച്ചേരി കളക്ടറേറ്റിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കുഷ്ഠരോഗം വീണ്ടും തിരിച്ചു വരുന്നതായുള്ള റിപ്പോർട്ടുകൾ ശക്തമായിക്കൊണ്ടിരിക്കെയാണ് അശ്വമേധം എന്ന പേരിൽ നടത്തുന്ന ഭവന സന്ദർശന പരിപാടിയുടെ ആറാം ഘട്ടത്തിന് ജില്ലയിൽ തുടക്കമാകുന്നത്. ജില്ലയിലെ മുഴുവൻ വീടുകളും ആരോഗ്യപ്രവർത്തകർ സന്ദർശനം നടത്തി കുഷ്ഠരോഗത്തിന് സമാനമായ ലക്ഷണമുള്ള ആളുകളെ കണ്ടുപിടിക്കുകയും അവരെ രോഗനിർണയത്തിനായി ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനുള്ള ഉപദേശങ്ങൾ നൽകുകയും ചെയ്യും. ചിട്ടയായ ഭവന സന്ദർശനവും ഗൃഹപരിശോധനയിലൂടെയും കണ്ടെത്തിയ രോഗികൾക്ക് തുടർ ചികിത്സയും ഉറപ്പുവരുത്തുന്നതാണ്. ഭവന സന്ദർശനം സുഗമമായി നടത്തുന്നതിന്റെ ഭാഗമായി 2722 വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി നിയോഗിച്ചിട്ടുണ്ട്. എംഡിടിയിലൂടെ ഏതവസ്ഥയിലും കുഷ്ഠരോഗം പരിപൂർണമായും ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയുമെന്നും രോഗാണുസാന്ദ്രത കുറഞ്ഞ കേസുകൾക്ക് 6 മാസത്തെ ചികിത്സയും കൂടിയ കേസുകൾക്ക് 12 മാസത്തെ ചികിത്സയും എടുക്കണമെന്നും കുഷ്ഠരോഗത്തിനുള്ള ചികിത്സ എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമായി ലഭ്യമാണെന്നും ഡോക്ടർ സന്തോഷ് കപ്പച്ചേരി അറിയിച്ചു.
നമുക്കിതിന്റെ ചികിത്സ പൂർണ്ണമാണ്, ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഡയഗ്നോസ്റ്റിക് ഫെസിലിറ്റിയൊക്കെ നമുക്കുണ്ട്. സപ്പോർട്ടീവ് കെയറൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണുള്ളത്. പിന്നെ 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് ചികിത്സാ കാലയളവിൽ സംസ്ഥാന സർക്കാരിന്റെ വകയായിട്ട് സാമ്പത്തിക സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മാസം 1000 രൂപ എന്ന നിലയിൽ. ഇതിന്റെ ഉദ്ഘാടനം നമ്മൾ നടക്കാൻ ഉദ്ദേശിക്കുന്നത് ശാസ്ത്രി നഗറാണ്. മാനടുക്കം, നമ്മുടെ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിൽ ശാസ്ത്രി നഗറിൽ കോളനിയിലാണ് നമ്മുടെ ഉദ്ഘാടനം. 30-ാം തീയതി വൈകുന്നേരമാണ് ഉദ്ഘാടനം.
ജില്ലാ mass media officer P K Krishnadas, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മധുസൂദനൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.